അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ ഒരു വീഡിയോ ചെയ്തിരുന്നു, ഗാസയിലെ പട്ടിണി. ഞാൻ ഇനി വീണ്ടും ആ വീഡിയോ കാണിച്ചോ അല്ലെങ്കിൽ അതിലെ ചിത്രങ്ങൾ കാണിച്ചോ നിങ്ങളെ പറ്റിക്കാനോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലും മാനിപ്പുലേറ്റ് ചെയ്യാനോ ആണ് ഉദ്ദേശിക്കുന്നതെന്ന് ചിന്തിക്കുന്ന ആളുകൾക്ക് തൽക്കാലം ഇന്നലത്തെ വീഡിയോ പോയി കാണാം, അതാണ് ഉദ്ദേശിച്ചെന്നുള്ളത്. ഏതായാലും ഇന്നലെ പറഞ്ഞ സംഗതികളൊന്നും ആവർത്തിക്കുന്നില്ല, വീഡിയോ ഒന്നും നമ്മൾ ആവർത്തിക്കുന്നില്ല. പക്ഷേ അതിൽ നമ്മൾ ഇന്നലെ പറഞ്ഞ സാധനത്തിൻ്റെ ചില കാര്യങ്ങൾ ഇന്ന് കിട്ടിയപ്പോൾ അതൊന്ന് നമുക്കൊന്ന് കാണിക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ അതിൽ പ്രധാനമായിട്ട് ഈ പട്ടിണി ഉണ്ട് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് അവിടെ ചില ചിത്രങ്ങൾ ഉപയോഗിക്കുന്നതിനെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. അതിൻ്റെ സത്യാവസ്ഥയാണ് പറഞ്ഞത്. ആ ചിത്രങ്ങൾ കാണിച്ച് പ്രത്യേകിച്ച് സ്ത്രീകളായിട്ടുള്ള ആളുകൾക്ക് വലിയ ട്രോമ ഉണ്ടാകുന്നു എന്നും കൂടിയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അത് വെച്ചുകൊണ്ട് അവർ വലിയ മനുഷ്യസ്നേഹികളായി മാറുന്നു. അത് വെച്ച് ബാക്കിയുള്ള ആളുകൾ അവർ മനുഷ്യസ്നേഹമില്ലാത്തവരെന്ന് ചാപ്പ കുത്തുന്നു, അല്ലെങ്കിൽ അതുപോലെ അത് കാണുന്നു. അതൊക്കെയാണ് നമ്മൾ ഇന്നലെ കണ്ടത്. അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് നമ്മൾ ഇന്നലെ പറഞ്ഞു. പക്ഷേ ഇതിലൊരു പ്രധാന കാര്യം നമ്മൾ സൂചിപ്പിച്ചത് ന്യൂയോർക്ക് ടൈംസ് എന്ന് പറയുന്ന പത്രത്തിൽ അവർ ഒരു ചിത്രം കൊടുക്കുകയും അത് വലിയ തോതിൽ വിമർശന വിധേയമായപ്പോൾ അവരതിൻ്റെ ആ സംഗതി അവർ പിൻവലിച്ചിട്ട് അവരൊരു ഒരു ഒരു ക്ലാരിഫിക്കേഷൻ കൊടുത്തു എന്നുള്ളത് നമ്മൾ ഇന്നലെ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ക്ലിയർ ഇമേജ് ഇന്നലെ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് ഇന്ന് നമ്മുടെ കയ്യിലേക്ക് കിട്ടിയിട്ടുണ്ട്. വിശദമായിട്ടുള്ള കാര്യങ്ങൾ നമ്മളുടെ ശനിയാഴ്ചത്തെ വാർത്തയിൽ നമുക്ക് വീണ്ടും കാണാം. നമ്മളുടെ പോക്കിരി അത് ആയിട്ട് വരുന്നുണ്ടാവും. എന്നാലും ഞാനിപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് പറയുകയാണ്. അപ്പോൾ അതിൽ അവർ കൊടുത്തിരിക്കുന്നത് ന്യൂയോർക്ക് ടൈംസ് കമ്മ്യൂണിക്കേഷൻസ് എന്ന് പറയുന്ന അവരുടെ മറ്റൊരു ചാനലിൽ അവർ കൊടുത്തിരിക്കുകയാണ്. We have opened an editor's note to a story about Muhammad Zakaria Al-Mutawak, a child in Gaza who was diagnosed with severe malnutrition after publication. The Times learned that he also had pre-existing health problems. Read more below എന്ന് പറഞ്ഞിട്ട് താഴെ കൊടുത്തിരിക്കുകയാണ് ന്യൂയോർക്ക് ടൈംസിൻ്റെ ഒരു എളിയ ശ്രമം എന്നുള്ള രീതിയിൽ. അതിലവർ കൊടുത്തിരിക്കുകയാണ്, children in Gaza are malnourished and starving as New York Times reporters and others have documented. We recently ran a story about Gaza's most vulnerable civilians, including Muhammad Zakaria Al-Mutawak, who is about eighteen months old and suffers from severe malnutrition. We have since learned new information, <laughs> including from the hospital that treated him and his medical records, that and have updated our story to add context about his pre-existing health problems. Uh, this additional detail gives readers a greater understanding of his situation. Our reporters and photographers continue to report from Gaza bravely, sensitively, and at personal risk so that readers can see firsthand the uh, consequences of the war എന്നും പറഞ്ഞിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് ആദ്യത്തെ ദിവസം ഇത് ചെയ്തപ്പോൾ ഇതൊന്നും അവർക്ക് ബാധകമുണ്ടായിരുന്നില്ല. നാട്ടുകാർ പഞ്ഞിക്കിട്ടപ്പോഴാണ് ഇത് പറഞ്ഞത്, ഇതിപ്പോൾ ക്ലാരിഫിക്കേഷൻ കൊടുത്തിരിക്കുന്നത്. ഇതാണ് ഇതിൽ കാണാൻ കഴിയുക. ഈ കുട്ടിക്ക് അസുഖമായിരുന്നു, ഈ കുട്ടി രോഗിയാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ വരുന്നതെന്നുള്ള രീതിയിൽ. ഇനി ഇതിൽ മറ്റൊരു തമാശ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സാധാരണ പറയാറുണ്ട്, അതായത് നിങ്ങളൊരു നുണ പറഞ്ഞ് അതിനുശേഷം അത് തിരുത്തുമ്പോഴേക്കും ഈ നുണ ലോകം ചുറ്റി സഞ്ചരിച്ചിട്ടുണ്ടാവും എന്ന് പറയുന്ന പോലെ ഒരു പരിപാടി അതും കൂടി ഇവർ മനഃപൂർവ്വം ചെയ്യുന്നതും കൂടി നമുക്കിവിടെ കാണാൻ കഴിയും. ഇപ്പോൾ എന്താണ് ഗീബൽസിയൻ നുണ എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. ഇത് സത്യത്തിൽ ചെയ്യുന്നത് ഈ ഹമാസിന് വേണ്ടിയിട്ടാണെന്നുള്ളതാണ് നമ്മളിവിടെ കാണുന്നത്. ഹമാസ് എന്താണെന്നുള്ളത് നമ്മൾ ഇന്നലെ കണ്ടു. നായിൻ്റെ മക്കളെന്നാണ് ഹമാസിൻ്റെ സ്വന്തം നാട്ടുകാർ വിളിക്കുന്നത്. അത് വേറെ വിഷയം, അതൊന്നും ഇവർക്ക് അറിയേണ്ട കാര്യമില്ല. പോട്ടെ, ഞാനത് ആവർത്തിക്കുന്നില്ല. എന്തായാലും ഈ പറയുന്ന ഒരു വാർത്ത ഇവരാദ്യം പബ്ലിഷ് ചെയ്തത് ന്യൂയോർക്ക് ടൈംസിൻ്റെ ഫിഫ്റ്റി ഫൈവ് മില്യൺ ഫോളോവേഴ്സ് ഉള്ള ഒരു സംഗതിയിൽ ഇവരാദ്യം പത്രത്തിൽ കൊടുത്തത് കൂടാതെ അതിൽ അവർ കൊടുക്കുന്നു. അതാണ് നാട്ടുകാർ മുഴുവൻ ഏറ്റെടുത്തത്. എന്നിട്ട് ക്ലാരിഫിക്കേഷൻ കൊടുത്തത് എവിടെയാണ്? ന്യൂയോർക്ക് ടൈംസിൻ്റെ കമ്മ്യൂണിക്കേഷൻസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ നേരത്തെ കണ്ടു, അതിലെഴുതിയിട്ടുണ്ട് ന്യൂയോർക്ക് ടൈംസ് കമ്മ്യൂണിക്കേഷൻസ്. ഇതിൻ്റെ റീച്ച് എന്ന് പറയുന്നത് എത്രയാണ്? വെറും എൺപത്തൊമ്പതിനായിരം ഫോളോവേഴ്സുള്ള ഒരു ഒരു പേജിലാണ് ഇത് കൊണ്ടുപോയിട്ട് അവർ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഇവർ മനഃപൂർവ്വം ഈ സംഗതി നാട്ടുകാരെ അറിയത്, കാരണം ഇത് നാറ്റക്കേസാണെന്ന് അവർക്ക് തന്നെ അറിയാം. ഇതിപ്പോൾ ഒരു ന്യൂയോർക്ക് ടൈംസിൻ്റെ കഥ. ഇതിന് മുന്നേ വാഷിങ്ടൺ പോസ്റ്റ് ചെയ്ത് നമ്മൾ കണ്ടു, നമ്മുടെ ബി ബി സി ഇതുപോലെ പിൻവലിച്ച് നമ്മൾ കണ്ടു. അപ്പോൾ എത്ര എണ്ണ ഇപ്പം നമ്മൾ ഇവിടെ ലൈവായിട്ട് കാണുന്നു? മൂന്നെണ്ണം ഇതിനോടകം തന്നെ കണ്ടു. പതിനാലായിരം കുട്ടികൾ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ചാവുമെന്നും പറഞ്ഞിട്ട് ഇവിടെ വലിയ കൊലാഹലമായിരുന്നു. അവസാനം ഇരുപത്തിനാല് മണിക്കൂറും കഴിഞ്ഞ് ജ്യോതിയും വന്നില്ല, തീയും വന്നില്ല, ഒരു കുട്ടിയും ചത്തില്ല എന്ന് വന്നപ്പോൾ അവിടെ അവർ വന്ന് തിരുത്തി, അയ്യോ അത് ഞങ്ങൾ ഉദ്ദേശിച്ചത് അതിൻ്റെ ഒരു ഇൻറ്റൻസിറ്റി പറയാൻ വേണ്ടി പറഞ്ഞു, അല്ലാതെ അങ്ങനെ കറക്റ്റ് നമ്പറൊന്നുമല്ല ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞിട്ട് അതിനെ തിരുത്തുന്നു. ഇതാണ് നമ്മൾ യു എന്നിൻ്റെ കയ്യിൽ നിന്ന് വരുന്ന പിഴവിനെ കുറിച്ച് നമ്മൾ പറയുന്നത്. ഇതാണ് ഇവിടെ സംഭവിക്കുന്നത്. അപ്പോൾ ഇതുപോലുള്ള വളരെ സെൻസേഷണൽ ആയിട്ട് സാധനങ്ങൾ പറഞ്ഞു വെച്ചുകൊണ്ട് ആളുകളെ ഇതുപോലെ മാനിപ്പുലേറ്റ് ചെയ്യുന്നൊരു രീതി ഇതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു അപ്ഡേറ്റ് തരണമെന്ന് വിചാരിച്ചു. അതാണ് സംഗതി. ഇനി അതിൻ്റെ മറ്റ് അതുക്കും മേലെ മറ്റൊരു സംഭവം കൂടി ഉണ്ടായിരിക്കുന്നത്, ന്യൂയോർക്ക് ടൈംസ് ഇതേപോലെ തിരുത്തു കൊടുത്തപ്പോൾ എന്ത് സംഭവിച്ചു? ന്യൂയോർക്ക് ടൈംസിൻ്റെ ഓഫീസ് കയറിയിട്ട് നമ്മളെ കാക്കമാർ അതിനെ പഞ്ഞിക്കെട്ടി. അതാണ് ഇപ്പോൾ ഇവിടെ കാണുന്നത്, ഇതേ കാണുന്നത്. അപ്പോൾ അവിടെ അവിടെ വാൻഡലിസമാണ് അവിടെ നടക്കുന്നത്. എന്ന് വെച്ചാൽ എന്താണ്, ഇതിനോടുള്ള അരിശം തീരാതെ അത് അവിടെ പോയിട്ട് തീർക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. New York Times Gaza dies, New York Times lies Gaza dies എന്നൊക്കെ പറഞ്ഞ് അവിടെ പോയിട്ട് സംഗതി. എന്ന് വെച്ചാൽ ഒരു സത്യം പറയാനുള്ള അവകാശം ഈ പറയുന്ന ന്യൂയോർക്ക് ടൈംസിന് പോലും ഇല്ല എന്ന് വരുന്നിടത്താണ് ഇതിൻ്റെ സത്യാവസ്ഥ കിടക്കുന്നതെന്ന് നിങ്ങളൊന്ന് ആലോചിക്കുക. ഇതാണ് അവസ്ഥ. അപ്പോൾ ഒരു സത്യം പറഞ്ഞതിൻ്റെ കഥയാണ് ഇപ്പോൾ കണ്ടത്. അതായത് ആദ്യം ഒരു ചിത്രം ഇടുന്നു, അത് നാട്ടുകാർ തിരുത്തുന്നു, തിരുത്ത് അവർ പ്രഖ്യാപിക്കുന്നു, അവരവിടെ പബ്ലിഷ് ചെയ്യുന്നു. ഉടനെ കണ്ടത് എന്താണ്? ആ തിരുത്ത് നടത്തിയ ആളുടെ ഓഫീസിൻ്റെ അവിടെ പോയിട്ട് വാൻഡലിസം. ഇതാണ് നമ്മൾ കാണുന്നത്. ഇതാണ് സത്യത്തിൽ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ സാധാരണ ആളുകൾ ചോദിക്കാറുണ്ട്, എന്തുകൊണ്ട് ഇൻ്റർനാഷണൽ പ്രസ്സിനെ ഗാസയിലേക്ക് വിടുന്നില്ല വിടുന്നില്ല എന്നുള്ളൊരു ചോദ്യം നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, പല ആളുകളും ചോദിക്കുന്നത് കേട്ടിട്ടുണ്ടാവും. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഇവിടെ പലതരത്തിലുള്ള ആവശ്യങ്ങൾ ഹമാസ് വെക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എപ്പോഴെങ്കിലും ഹമാസ് ഒരു ആവശ്യം വെക്കുന്നത് കണ്ടിട്ടുണ്ടോ? ഇൻ്റർനാഷണൽ പ്രസ്സിനെ അനുവദിക്കുന്നില്ലേ, ഞങ്ങളുടെ ദുരിതങ്ങൾ നാട്ടുകാരെ കാണിക്കുന്നില്ലേ, എല്ലാവരും ഇങ്ങോട്ട് കടന്നു വരൂ, ഇസ്രായേൽ പ്രസ്സിനെ കടത്തി വിടുന്നില്ലേ എന്ന് പറഞ്ഞിട്ടൊരു ആരോപണം ഹമാസ് ഉയർത്തുന്നത് നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? അവരൊരു ജന്മത്തിൽ അവർ ഉയർത്താൻ പോകുന്ന സാധനമല്ല. കാരണം എന്താണ്? അങ്ങനെ പ്രസ്സിന് ഒരു ഫ്രീ എൻട്രി അവിടെ കൊടുത്താൽ ഈ ഹമാസിൻ്റെ കംപ്ലീറ്റ് കള്ളത്തരവും പൊളിയും, ഈ ഗാസയിൽ നടക്കുന്ന കംപ്ലീറ്റ് ഡ്രാമയും പൊളിയും എന്നുള്ളതാണ്. അതായത് ഈ ഭിക്ഷാടന മാഫിയ, ഈ യാചക മാഫിയ കൊണ്ടു നടക്കുന്ന കംപ്ലീറ്റ് കള്ളത്തരവും പൊളിയും അവിടെ ഇൻ്റർനാഷണൽ മീഡിയ അതേപോലെ വന്ന് അത് റിപ്പോർട്ട് ചെയ്യാൻ തുടങ്ങിയാൽ. അതുകൊണ്ട് തന്നെയാണ് ഹമാസ് ഒരിക്കൽ പോലും ആവശ്യപ്പെടില്ല ഇവിടേക്ക് ഇൻ്റർനാഷണൽ മീഡിയ വരണം എന്ന്.
എന്നാൽ ഇത് ആവശ്യപ്പെടുന്ന ആരാണ്? ഇതുപോലെ വെസ്റ്റേൺ കൺട്രീസിലൊക്കെ ഇരിക്കുന്ന, നമ്മുടെ നാട്ടിലൊക്കെ ഇരിക്കുന്ന കുറേ ആളുകളൊക്കെ ഇരുന്നിട്ട് ചോദിക്കും, എന്തുകൊണ്ട് വിടുന്നില്ല, അത് ഇസ്രായേൽ എന്തോ തടയുന്നു എന്നാണ് പറയാം. രണ്ട് കാര്യമാണ് അവിടെ. ഒന്ന് ഈ പറഞ്ഞ കാര്യം, രണ്ടാമത്തത് ഒരു ഫ്രണ്ട് ലൈൻ വാർ നടക്കുന്നതിൻ്റെ ഇടയിലേക്ക് ഇതേപോലെ പോയിട്ടൊരു ഒരു പ്രസ് റിപ്പോർട്ട് ചെയ്യുക, ഇതുപോലെ ഒരു ജേർണലിസ്റ്റിക് ആക്ടിവിറ്റി നടത്തുക എന്ന് പറയുന്നത് അതിൻ്റെ രീതിയല്ല. എന്നാലും ഇനി അതിൻ്റെ അപ്പുറത്തെ ഏതെങ്കിലുമൊക്കെ ലെവലിൽ ചെയ്യണമെങ്കിൽ പോലും അവിടെ ഉള്ള പ്രധാനപ്പെട്ട ഒരു പ്രശ്നം എന്താണ്? ഈ ജേർണലിസ്റ്റുകൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവരെ കൊല്ലുക എന്നുള്ളത് ആരുടെ ആവശ്യമാണ്? അത് ഹമാസിൻ്റെ ആവശ്യമാണ്. ഇത് നമ്മൾ വെറുതെ പറയല്ല, ഇതിന് മുന്നേ കൊന്നിട്ടുണ്ട്, രണ്ടായിരത്തി പതിനാലിൽ കൊന്നിട്ടുണ്ട്, രണ്ടായിരത്തി എട്ടിൽ കൊന്നിട്ടുണ്ട്. അങ്ങനെ കൊല്ലുകയും പിടിച്ചു വെക്കുകയും ബന്ദികളാക്കുകയും ചെയ്തതിൻ്റെ പേരിൽ അതിൻ്റെ പഴിയും ആരുടെ തലയിലേക്കിടും? ഈ പറയുന്ന ഇസ്രായേലിൻ്റെ തലയിലേക്കിടും. ഇതാണ് ഇവിടുത്തെ ചരിത്രം. അതുകൊണ്ട് ഇത് ആവർത്തിക്കാനും അതിൻ്റെ പേരിൽ സമയം കളയാനും ഇല്ലാത്തതുകൊണ്ട് ഈ പറയുന്ന ജേർണലിസ്റ്റുകൾക്ക് വേണ്ടി പ്രത്യേകമായിട്ട് എന്തെങ്കിലും ഒരു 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 പ്രൊട്ടക്ഷൻ കൊടുക്കാനുള്ളൊരു സംവിധാനം അവിടെ ഇല്ലാത്തതുകൊണ്ട്, പ്രത്യേകിച്ച് ഈ ബൂബി ട്രാപ്സ് എന്ന് പറയുന്ന ഒരു രീതിയിലാണ് അവിടുത്തെ കാര്യങ്ങൾ നടക്കുന്നത്. എന്ന് വെച്ചാൽ അവിടെ ബിൽഡിങ്ങുകളിലും സ്കൂളുകളുടെ ഉള്ളിലും ഹോസ്പിറ്റൽസിൻ്റെ ഉള്ളിലെല്ലാം തന്നെ ബോംബുകളും ഈ പറയുന്ന സാധനങ്ങൾ കെട്ടിവെച്ചിട്ടാണ് അവിടെ ഇവർ ഈ ഹമാസ് പണി നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്ന് വെച്ചാൽ സിവിലിയൻസിൻ്റെ ഇടയിലാണ് ഈ ഹമാസ് അവിടെ ഓപ്പറേറ്റ് ചെയ്യുന്നത്. നമ്മളൊരു വാർ കോ ഒരു ഒരു ഫേസിലേക്ക് പോകുമ്പോൾ അവിടുത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താണ്? സിവിലിയൻസും കൊമ്പാറ്റൻസും തമ്മിലുള്ളൊരു വേർതിരിവുണ്ടാവുക എന്നുള്ളതാണ്. അതായത് കൊമ്പാറ്റൻസ് സൈനിക യൂണിഫോമിലായിരിക്കും, അല്ലെങ്കിൽ അവരുടെ ഏതെങ്കിലും ഒരു അറ്റയർ ഉണ്ടാവും. അതേസമയം സിവിലിയൻസ് സിവിലിയൻസ് ആയിട്ടും ഉണ്ടാവും. എന്നാൽ ഇവിടെ ഗാസയിൽ കാണുന്ന എന്താണ്? ഇതിലേതാണ് ഹമാസോളി, ഇതിലേതാണ് ഗാസക്കാരൻ എന്ന് തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിൽ രണ്ടുപേരും ഒരേപോലെ നടക്കുന്ന കാഴ്ച. ഒരു സത്യത്തിൽ നേരം വെളുത്ത് കഴിയുമ്പോൾ ഒരു ഹമാസ് തീവ്രവാദിയുടെ ഏറ്റവും വലിയ ഒരു ഒരു എന്താ പറയുക, ഒരു ധർമ്മസങ്കടം എന്ന് പറയുന്നത് എന്താണ്? ഇന്ന് ഏത് യൂണിഫോം ധരിക്കണം എന്നുള്ളതാണ്. ഇന്ന് പ്രസ്സിൻ്റെ യൂണിഫോം വേണോ, അത് ഇന്ന് ഡോക്ടറായിട്ട് പോകണോ, അതോ ഇന്ന് പ്രസ്സായിട്ട് പോകണോ, അതല്ലെങ്കിൽ ഇന്ന് നേഴ്സായിട്ട് പോകണോ, അതോ ടീച്ചറായിട്ട് പോകണോ, അതോ സിവിലിയനായിട്ട് പോകണോ, അതോ കുട്ടിയായിട്ട് പോകണോ, അതോ മുട്ടിയായിട്ട് പോകണോ, അതോ ഇനി ഫോട്ടോഗ്രാഫറായിട്ട് പോകണോ, ഇത് ഏത് വേണമെന്നുള്ളത് തിര തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് പെടുന്നൊരു കഷ്ടപ്പാട്, അതൊരു വല്ലാത്ത കഥയാണ് എൻ്റെ പൊന്നുമക്കളെ എന്ന് പറയേണ്ടി വരും. ഓരോ ദിവസം രാവിലെ നമ്മളെ ഹമാസോളികൾ അനുഭവിക്കുന്ന ആ ഒരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ചില്ലറ കഥയല്ല, അത് വല്ലാത്തൊരു കഥയാണ്. ഇതാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഇടയിലേക്കാണ് ഈ പ്രസ്സിന് ചെന്ന് കയറുന്നതെന്ന് കൂടി നിങ്ങളൊന്ന് ആലോചിക്കുക. ഇവിടെ നമ്മൾ കണ്ടു, അതായത് ഈ ഗാസൻസ് ആയിട്ടുള്ള ആ സ്ഥല ആളുകളുടെ ഇടയിലേക്ക് ഇസ്രായേലിൽ നിന്ന് തട്ടിക്കൊണ്ട് പോകപ്പെട്ട് അവിടെ ഹോസ്റ്റേഴ്സായിട്ട് പിടിച്ചു വെച്ചിട്ടുള്ള ആളുകൾ തിരിച്ച് റിലീസ് ചെയ്ത് വന്നു കഴിയുമ്പോൾ അവർ അവരുടെ ദൃക്സാക്ഷി അനുഭവങ്ങൾ അവിടെ പറഞ്ഞിട്ടുണ്ട്. എന്താണ് അതിൽ പറയുന്നത്? ഇവരെ ഒളിപ്പിച്ചിരുന്നത് പലയിടത്തും സിവിലിയൻസിൻ്റെ വീടുകളിലാണ്, അപ്പാർട്ട്മെൻറ്റ്സിലാണ്, ഹോസ്പിറ്റൽസിൻ്റെ അടിയിലാണ്, അതുപോലെ യു എന്നിൻ്റെ ഫെസിലിറ്റീസിലാണ് ഇവരെ പലപ്പോഴും പാർപ്പിച്ചിരുന്നത്, അവരുടെ വണ്ടിയിലാണ് പലപ്പോഴും ട്രാൻസ്പോർട്ട് ചെയ്തിരുന്നത്, ഇവർക്ക് കാവലിരുന്നിരുന്നത് ഡോക്ടർമാരാണ്, കാവലിൽ ഇരുന്നിരുന്നത് ചില സമയത്ത് പ്രസ്സിലെ ജീവനക്കാരാണ്. എന്ന് വരുമ്പോൾ ഇതിൽ പ്രസ്സായിട്ടും ഡോക്ടറായിട്ടും എഞ്ചിനീയറായിട്ടൊക്കെ ഒരേ സമയം ഇതേപോലെ നമ്മൾ മറ്റേ സിനിമയിൽ വേറൊരെണ്ണം കാണാറുണ്ടല്ലോ, നമ്മൾ പ്ലംബറായിട്ടും അതുപോലെ മറ്റേ ഇലക്ട്രീഷ്യനായിട്ടൊക്കെ വരുന്ന ഒരാളെ പോലെ ഇതേപോലെ കറങ്ങി നടക്കുന്ന ഒരു ടീമാണ് സത്യത്തിൽ ഈ ഹമാസ് എന്ന് പറയുന്നത്. ആളെ പേരൊക്കെ ഞാൻ ഇനി പറയുന്നില്ല, നിങ്ങളായി നിങ്ങളെ പാടായി. ഒരു ക്ലൂ വേണേ തരാൻ, തലയിൽ മുടിയില്ല. ഒരു എന്താണ് അമൈര ശിരസൻ എന്നൊക്കെ പറയാറുള്ള മാതിരിയുള്ളൊരു സാധനം. എന്തായാലും ഇതാണ് അവസ്ഥ, ഇതാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് നമ്മൾ കാണുമ്പോൾ ഈ ഒരു ഒരു ട്രാപ്പിലേക്കാണ് ഈ ജേർണലിസ്റ്റുകൾ നടന്നു കയറേണ്ടി വരിക എന്നറിയുന്നത് കൊണ്ട് തന്നെയാണ് അവരെ പറഞ്ഞു വിടാത്തത്. എന്നാലും അവിടെ ഇപ്പോൾ ന്യൂയോർക്ക് ടൈംസ് ഒക്കെ പറയുന്ന പോലെ ഞങ്ങളുടെ ആളുകൾ അവിടെ ഉണ്ടെന്നൊക്കെ പറയും. എങ്ങനെയാണ് അവിടെ ഓപ്പറേറ്റ് ചെയ്യുന്നത് കണ്ടറിയണം. കാരണം നമ്മളിവിടെ കണ്ടു, ഒരു ഹോസ്പിറ്റലിൽ അറ്റാക്ക് ചെയ്യുന്നു എന്ന് പറയുന്നു, അഞ്ഞൂറ് പേര് കൊല്ലപ്പെടുന്നു എന്ന് പറയുന്നു. അവസാനം ഇവരുടെ തന്നെ വാചകങ്ങൾ, ടെലിഫോണിക് കോൺവെർസേഷൻ പുറത്തേക്ക് ലീക്ക് ആവുകയാണ്. അതിലവർ പറയുന്നത് എന്താണ്? ആ ഇത് ഇസ്രായേൽ വിട്ടതല്ല, നമ്മുടെ ബോംബ് നമ്മുടെ വാണം തന്നെ തിരിച്ചു വന്ന് മൂട്ടിൽ കൊണ്ടതാണ് എന്ന് പറയുമ്പോൾ അയ്യോ അങ്ങനെയാണോ എന്നാൽ അവർ വിളിച്ച് പറയും എന്ന് പറഞ്ഞിട്ട് പറയുകയാണ് അഞ്ഞൂറ് പേര് ചത്തിട്ടില്ല കേട്ടോ, നൂറ്റമ്പത് പേരെ മരിച്ചിട്ടുള്ളൂ എന്ന് പറഞ്ഞിട്ട് കണക്ക് തിരുത്തുന്നവരെ നമ്മളിവിടെ കണ്ടു. അൽ ജസീറയാണ് ആ വാർത്ത അവിടെ മുക്കിയത്. അപ്പോൾ അൽ ജസീറ മുക്കി, വാഷിങ്ടൺ പോസ്റ്റ് മുക്കി, ഇവിടെ ബി ബി സി മുക്കുന്നു, ഇപ്പോൾ ന്യൂയോർക്ക് ടൈംസ് മുക്കുന്നു. ഇത് ഈ മുക്കലോട് മുക്കലാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് എങ്ങനെയൊക്കെ മുക്കി പിടാൻ നോക്കിയിട്ടും ഈ പറയുന്ന ഗാസക്കാരുടെ നാട നാടകം അവിടെ വിജയിക്കുന്നില്ല. അവരെവിടെ നാടകം അവതരിപ്പിച്ചാൽ ഇതാണ് അവസ്ഥ എന്നുള്ളതാണ് നമ്മൾ പറഞ്ഞു വെക്കുന്നത്. അതായത് ഇവരൊരു പച്ചയായ ഒരു യാചക കൂട്ടമാണെന്നുള്ളത് നാട്ടുകാർ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ഒരു പട്ടിണി കിടക്കുന്ന ഒരു ചിത്രം കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഇത്രമാത്രമൊക്കെ കഷ്ടപ്പെടേണ്ടി വരുന്നു എന്ന് പറയുന്നത് തന്നെ നിങ്ങളുടെ ഒരു ദുരന്തമായിട്ടേ പറയാൻ നമുക്ക് സാധിക്കുന്നുള്ളൂ എന്നുള്ളതാണ്. അവിടെ ഞാൻ പറയുന്നു, നിങ്ങൾക്ക് ഇനി ചിത്രം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ യമനിലേക്ക് പോവുക, ചുമ്മാ ക്യാമറ ആകാശത്തേക്ക് എറിയുക ഓണാക്കിയിട്ട് നിങ്ങൾക്കൊരു നൂറ് ചിത്രമെങ്കിലും കിട്ടും. അത്രമാത്രം പട്ടിണിയും പരവട്ടമുള്ള സ്ഥലമാണ് ഈ പറയുന്ന യമൻ അല്ലെങ്കിൽ സുഡാൻ, അതുമല്ലെങ്കിൽ അഫ്ഗാനിസ്ഥാൻ. നിങ്ങൾ ചെല്ലൂ, നിങ്ങൾ ഈ പട്ടിണി റിപ്പോർട്ട് ചെയ്യണം, പട്ടിണിക്ക് വേണ്ടി നിലവിളിക്കണം എന്ന് ഇത്ര വലിയ ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ അങ്ങോട്ട് ചെല്ലൂ, അവിടെയല്ലേ കറക്റ്റ് ചിത്രം കിടക്കുന്നത്. അതെന്താ നിങ്ങൾക്ക് എടുക്കാൻ പറ്റാത്തത്? അതിനുവേണ്ടി നിങ്ങൾ എപ്പോഴെങ്കിലും നിലവിളിച്ചിട്ടുണ്ടോ എന്ന് നമ്മൾ ചോദിക്കണത് ഞാൻ ചോദിച്ചു ചോദിച്ച് ഞാൻ എനിക്ക് തന്നെ നാണം വന്നു തുടങ്ങി. അതുകൊണ്ട് ഞാൻ ഇനി അത് ആവർത്തിക്കുന്നില്ല. അപ്പോൾ ഏതായാലും ഒറ്റ കാര്യം എനിക്ക് പറയാനുള്ളൂ, നിങ്ങൾക്ക് ആർക്കെങ്കിലും ശരീരം പുഷ്ടിപ്പെടുത്തണം എന്നുണ്ടെങ്കിൽ വളരെ മികച്ച സ്ഥലമാണ് ഗാസ. അവിടെ പോവുക, ഒരു പത്ത് അമ്പത് ദിവസമെങ്കിലും നിങ്ങൾ അവിടെ പോയി പട്ടിണി കിടക്കുക. ശരീരഭാരം വർദ്ധിപ്പിക്കണം എന്ന് ആഗ്രഹമുള്ള ആളുകൾക്ക് വളരെ മികച്ച രീതിയിൽ വർദ്ധിപ്പിക്കാൻ കഴിയുന്ന ഒരു മികച്ച സ്ഥലമാണ് ഈ പറയുന്ന ഗാസ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ആ വിഷയത്തിലുള്ള അപ്ഡേറ്റ് തൽക്കാലം നമ്മളിവിടെ നിന്ന് അവസാനിപ്പിക്കുകയാണ്.
നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മറ്റു രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറും അതുപോലെ കമൻ്റ് ഇടുന്നതും ഇതിൽ ഈ വീഡിയോ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾക്ക് നിങ്ങൾ പ്രതികരിക്കുന്നതെല്ലാം തന്നെ വീഡിയോയുടെ റീച്ച് കൂടുന്നതിന് വലിയ തോതിൽ ഉപകാരപ്പെടുന്ന സംഗതിയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ നിങ്ങൾ ഏർപ്പെടണം എന്നും കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മറ്റുള്ള രീതിയിലുള്ള സപ്പോർട്ട് തുടർന്നും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.